ഉമ്മച്ചി വാ, ഉമ്മച്ചി വാ.
ആയിക്കോട്ടെ.
ഞാൻ ഇനി ആവി കുത്തല്. ഉമ്മച്ചി.
ഈ ടീച്ചറോ?
ഇത് കഴിഞ്ഞില്ല.
ഏ?
അത് കുറച്ചുകൂടി ഉണ്ട്.
അപ്പൊ ഉമ്മച്ചി എനിക്ക് തന്നിട്ട് ഈ കുട്ടി കൊടുത്തിട്ടില്ല.
കുട്ടിക്ക് ഇഷ്ടമില്ല പറഞ്ഞേ.
ഏ?
ഓക്ക് ഒരു കഷ്ണം കൊടുത്തേ.
ഇതില്ല, ചോക്ലേറ്റ് ഇഷ്ടമില്ല. അപ്പൊ അമ്മ കുട്ടി എന്താ കഴിച്ചേ? ഏ? ഏ?
ഏത് കഴിച്ചു?
ലേശം കഴിച്ചോ?
ലേശം എന്നല്ല പറഞ്ഞേ, ലേസ് കഴിച്ചു.
ലേസ് കഴിച്ചോ? ഓക്കെ. അവരോട് പനിന്റെ മരുന്ന് കുടിച്ചില്ലേ? ഇപ്പച്ചി പുറത്ത് പോയി വന്നാണ്.
അപ്പൊ കുട്ടി കഴിഞ്ഞേ.
പനിന്റെ മരുന്ന് കഴിഞ്ഞേ പറഞ്ഞു. ഞാൻ അതേമാതിരി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പച്ചി അതേമാതിരി പുറത്ത് പോയി ഇങ്ങനെ വരും. അപ്പൊ അമ്മക്കുട്ടി ചുമന്റെ
മരുന്ന് കുടിക്കും.
ഈ വൈകിട്ട് കുടിച്ചു.
ഈ മരുന്ന് കുടിച്ചു കേട്ടോ.
ഇത് കഴിഞ്ഞായി.
കഴിഞ്ഞേ പറയും. Good അച്ഛാ.
Good girl.
ഓക്കെ, അപ്പൊ നമുക്ക് ആവി പിടിക്കണ്ടേ? എങ്ങനെ ആവി പിടിക്കാം? ഇപ്പച്ചി കാണിച്ചു തരേ. ഏ, പിടിക്കല്ലേ? ഓക്കെ ഓക്കെ, അടിച്ചാ. ഓക്കെ, ഇജ്ജ് ആവി പിടിക്കാൻ?
ഞാനുണ്ട്, ഞാനുണ്ട്.
ഉണ്ടോ? എന്നാ വാ. ഇവിടെ റെഡിയല്ലേ? ഇവിടെ കുത്തരാം നമുക്ക് അല്ലേ? പക്ഷേ ഈ സാധനം എങ്ങനെ? ഇതിന് മരുന്നൊന്നുമില്ലല്ലോ.
വെള്ളം വെച്ച് മാത്രം കുടിച്ചാൽ നല്ല ആവി വരില്ലേ? അമ്പിക്ക് അല്ലെങ്കിൽ കഴിക്കാൻ സാധിക്കും.
ആ, അങ്ങനെ.
അതുപോലെ കൊക്കൊരു മൂക്ക് വരെ ഇത് കിട്ടാൻ വേണ്ടിട്ട്.
വേറെ തുളസിയോ ആവിക്കണ കുടിക്കാൻ അങ്ങനെ സംഭവം വേണ്ട. ജസ്റ്റ് ആവി.
അയാളെങ്കിൽ ഒക്കെ എരിയൂലേ?
എന്നാ മതി, മുത്തേ. എന്റെ ഇതിനുള്ളിൽ പുക എങ്ങനെ വരും കേട്ടോ. എന്താ പുക?
എങ്ങനെ എങ്ങനെ ആക്കലേ, എങ്ങനെ ആക്കലേ?
എങ്ങനെ? ഒന്നുകൂടി ഒന്നുകൂടി.
ആദ്യം മൂക്കുങ്ങനെ, ആദ്യം വായ കൂട്ടി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ അല്ലേ? എന്നാ പറ്റി വെള്ളം നിറച്ച് ചൂടാക്കട്ടെ. ഓക്കെ.
ഓക്കെ, സെറ്റ്.
മതിയോ?
ലേശം.
മതിയല്ലേ? മതിയോ?
മതി മതി.
പോരെ? കുറച്ച് മിക്സ് ആഡ് ചെയ്തിട്ട് മുത്തേ കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയാ മുത്തേ.
ഓ, എന്റെ കുട്ടിക്ക് തല കൊന്നു മുത്തേ.
ഇപ്പൊ റെഡി ആവട്ടോ.
തലവേദന ഉണ്ടോ? ഉം?
ഇനി ഇതാണ് പിടിച്ചാലേ എന്റെ കുട്ടിക്ക് നല്ല സുഖത്തിൽ ഉറങ്ങാം കേട്ടോ.
ഇത് ചൂടുണ്ടേ.
അത് ചൂടൊന്നും പൊള്ളൊന്നുമില്ല അത്.
ഇതിപ്പോ പിടിച്ചോ?
ഞാളെ കുടിച്ച.
അമ്മാ പിടിച്ചു.
ഇന്നത്തെ കുടിച്ചു. എനിക്ക് പണിയുണ്ട്.
പണിയുണ്ടോ? സാരി ഇപ്പൊ കൂട്ടോ.
ബാവ കുടിച്ചു പോ.
ഞാൻ കുടിച്ചാൽ നമുക്കൊരു മരുന്നോടി കൊടുത്താലോ?
ആ, ശരി കേട്ടോ. അല്ലേ? ഇനി ഇപ്പച്ചി കുത്തുന്നതിന് മുമ്പേ ഒരു മരുന്ന് കൂടി കുടിക്കും.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് ഇപ്പച്ചി പുറത്ത് പോയിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഏ, കേട്ടോ? ഓക്കെ.
നീ കൊണ്ടുപോയില്ല.
ആ, ഓക്കെ, കുറെ വരും. അപ്പൊ ഇപ്പച്ചി ഇനി പുറത്ത് പോയിട്ട് വരും. ഇപ്പച്ചി പുറത്ത് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ണു പൂട്ടിട്ട് ഇങ്ങനെ കുടിച്ചോ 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 എനിക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ അമ്മിക്കുട്ടി ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ കുടിച്ചേ.
അത് മതി.
ഓക്കെ.
Set set.
സെറ്റല്ലേ? ഓക്കെ.
ആ, പോയിക്കോ.
ഓക്കെ.
ഏ, ആയിട്ടില്ല, ആയിട്ടില്ല. വരലി വരലി, എന്റെ കുട്ടി കുടിച്ചില്ല. ആയില്ല ആയില്ല, ഒയ്യാട്ട് ഇല്ല.
ഒന്നോ. ആ.
കഴിഞ്ഞേ.
ശരിയാട്ടോ.
കഴിഞ്ഞേ.
കഴിഞ്ഞോ?
ആ.
ഏ? കണ്ടു നോക്ക്.
കഴിഞ്ഞേ പറ, കഴിഞ്ഞേ പറ.
കഴിഞ്ഞോ?
കഴിഞ്ഞോ.
Good girl.
നീ
ഓക്കെ.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആവി പിടിച്ചു.
സൂപ്പർ കുട്ടിയാട്ടോ. അടിച്ചാ.
ഞാൻ കുടിക്കാം.
ഞാൻ അടിച്ചു കേട്ടാ. ഓക്കെ.
കൊണ്ടു ഇത് നിലത്ത് വെച്ചിട്ടുള്ളൂ. നിങ്ങൾ കറണ്ടില്ല ഇവിടെ വെച്ചോ ബെഡ് നോക്കി.
അതാ.
അവിടെ വെച്ചാ പിന്നെ ആവി പിടിക്കലേ.
അപ്പൊ കിട്ടൂലേ?
ഒട്ടുമില്ല മുത്തേ.
കേട്ടോ, ഞാൻ ഓണാണെന്ന് അറിയില്ല. ഇനി കുറച്ച് ഭാവി ഇങ്ങനെ വരാൻ തുടങ്ങും.
ഇത് ഏതോ പുരാതന കാലത്തെ പാത്രമാണല്ലോ.
കൊറേ കാലമാണല്ലോ.
ഏ?
ഒരുപാടായിണല്ലോ, മെമ്മറി ഉണ്ട്.
തല കൊണ്ടുവന്ന.
നിങ്ങൾ ഓർമ്മ മുതലേ ഈ പാത്രം ഉണ്ടോ?
അതില്ല, ഞാൻ ഓർമ്മ കാലത്ത് ഈ പാത്രം കണ്ടിട്ടില്ല.
ഇല്ലേ? ഇത് അടുത്തിറങ്ങിയതാ.
ഇത് ചൂടാവില്ലടാ.
അത് അറിയില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാവുള്ളൂ. ചൂടാവും, വെയിറ്റ് ചെയ്യൂ.
നമ്മൾ എണ്ണിയാലോ?
ആ, എത്ര വരെ എണ്ണുമ്പോഴാണ് അത് ചൂടാണോ?
ചൂടാവാൻ നോക്കില്ലേ? 1, 2, 3, ഇങ്ങനെ വേണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒന്നുകൂടി. 1, 2, 3. ചൂടായോ?
ആയോ?
4, 5.
എന്നാ ചെറുതായിട്ട് വരുന്നുണ്ട്.
ഒന്നുകൂടി തന്നെ മുത്തേ. 5. ചൂടായോ? 6. 6.
ചൂടാവാൻ തുടങ്ങി.
ആ. ഓ, പച്ചിനെടുത്തിട്ട് പോയായിരുന്നേ. 6, 7, 8, 9, 10.
ഇനി പുറപ്പിടാം.
ചൂടായേ. ഇതാ വരുന്നതാ, പുക വരുന്നേ.
ആയി വരുന്നോ? ഇനി പുറപ്പെട്ടോളി.
ഉള്ളിൽ പോയാലോ?
ഇനി പുറപ്പെട്ടോളി.
ഞാൻ പോട്ടോ.
ടാറ്റാ. ഞാൻ വരട്ടെ? ഉള്ളിക്ക് പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല മുത്തേ. ആദ്യം ഇപ്പച്ചി അമ്മയും കൂടി പോവാം. ദേ, ഞാൻ പോട്ടോ.
ആ.
പോവാം.
ആദ്യം പോയി.
ആദ്യം ഇപ്പച്ചി അമ്മയും കൂടി കേട്ടോ.
പിന്നെ മനുഷ്യന്റെ ഇടയിലേക്ക് കയറി.
Okay, bye bye.
Bye bye.
ഞങ്ങൾ ആവി പിടിക്കാൻ പോവാണ്, ആവി പിടിക്കാൻ പോവാണ് ഗൈസ്. Okay, bye.
ഇങ്ങനെ വലിക്ക്, എന്നിട്ട് വായക്കൂടെ ഇങ്ങനെ വിട്.
ഇങ്ങനെ കിട്ടിച്ചു വെച്ചാ.
ഒന്നും കാണുന്നില്ല.
അത് പിടിക്കണം, പിടിക്കണം, അവിടെ.
ചൂട്.
ഇല്ല ഇല്ല, അവിടെ കിപ്പച്ചി എടുത്തില്ല, ചൂട് തന്നെ.
ഇതൊക്കെ ചൂടുണ്ട്.
ആ, ഒന്നുകൂടി വലിക്ക് വലിക്ക്.
വെയിറ്റ് വേണ്ട.
ചേച്ചി വേണ്ട.
വലിച്ചത് കാണാനാ.
അങ്ങനല്ല.
ഇവിടെ വെയിറ്റ് കണ്ടല്ലോ.
ആ ഉണ്ട്, ആ അവിടെ നോട്ടെ. എന്നിട്ട് വായ പൊട്ടി ഇങ്ങോട്ട് വലിക്ക്.
ഇങ്ങനെ ഇങ്ങനെ അത് ഗമ്മശിനെടുത്ത് നോക്കി, അത് ഗമ്മശിനെടുത്ത് നോക്കി അങ്ങനെ. അങ്ങോട്ട്.
ഇപ്പച്ചി വലിക്കണോക്ക്. ഇല്ല ഇല്ല, അപ്പച്ചി മാറ്റി മാറ്റി മാറ്റി, ഇനി വരില്ല.
ഇത് ഓഫാകട്ടെ.
വലിക്ക് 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 വലിക്ക്. എന്നാ ലൈറ്റ് ഈ അടുത്തേക്കാ.
എനിക്കില്ല, കാണില്ല.
എന്നാ വലിക്ക്, ഒറ്റ വട്ടം വലിക്കോട്ടെ. വീഡിയോ എടുത്തോട്ടെ.
വീഡിയോ എടുക്കാനാ.
കുറച്ചു നേരം. ആ, എന്നാ വേണ്ട.
ഇവിടെ ചൂട് നോക്കുക.
ഇവിടെ നോക്കുക.
എന്തായി?
ഉഷാറായി.
ഉഷാറായോ?
ഉഷാറായി, വലിക്ക്. നിർത്തട്ടെ?
കഴിഞ്ഞോ? ആയി കുടിച്ചു കഴിഞ്ഞോ? ഉഷാറായോ? ഓക്കെ ആയോ? എവിടെ?
ഏയ്.
ഓ, ഉഷാറായി, ഉഷാറായി.
കുറച്ച് ഉഷാറായി. കൊറേ വേർത്തിട്ടാ, ഫുള്ള് വേർത്ത്. ഓ, സൂപ്പർ.
മതി.
ആയിക്കോട്ടെ, ഇങ്ങനെ വരുന്നുണ്ടല്ലേ നിങ്ങൾ വേർത്തിനത്തെ.
എന്റെ കുട്ടികളെ സുഖത്തിലാ. ഉമ്മച്ചി കുറച്ച് വേർത്ത്.
ഉമ്മച്ചി വേർത്ത്, ഇപ്പച്ചി
ഉമ്മച്ചി കുറച്ച് വേർത്തുള്ളൂ.
ഇവിടെ ഫുള്ള് വേണം.
ഫുള്ള് വേർത്ത്. അമ്മണിക്കുട്ടി വേർത്ത്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പച്ചി വേണം.
ഇപ്പച്ചി വേർത്ത്.
നിങ്ങൾക്ക് മനസ്സിലാവണില്ല എങ്ങനെ ഉണ്ട് വീഡിയോ. ആ വീഡിയോ മുമ്പ് എങ്ങനെയാ നീ?
ഇപ്പൊ കൊറേ റെഡിയായില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട് മുത്തേ?
സൂപ്പറാ.
സൂപ്പറായോ?
നല്ല സുഖല്ലേ?
പനി പോകും.
പനി പോയോ?
പോളോ നോക്കട്ടെ.
തൊട്ടോക്കിയാ.
ആ, നീ നാളെ കിട്ടാ പോണ്ടി പനി മാറിയിട്ട്.
പോയില്ലേ? മീനെടുക്ക്.
മീനോട്ടുള്ളൊക്കെ എന്തിനാ പോണത്?
സോസ് കഴിക്കണം.
ബ്രോസ്റ്റ് കഴിക്കാൻ. ആ.
വെള്ളമുണ്ടോ?
ഏ?
വെള്ളമുണ്ടോ?
ആ, വെള്ളം വെള്ളം.
ആ, വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
പിന്നെ സോസ് ഉണ്ടാവും.
ഷോസ് ഉണ്ടാവും. പിന്നെ
പിന്നെ വെള്ളം
വെള്ളം ഉണ്ടാവും, ഷോസ് ഉണ്ടാവും.
ഇപ്പൊ ഈ മാങ്ങ കഴിക്കണം.
ആ. ഈ മാങ്ങ.
ഇത് ഇപ്പൊ തന്ന. ഇത് വേഗം ഇതിന് ഈ മാങ്ങയുടെ ഇംഗ്ലീഷ് മേങ്കാണ്.
മാംഗോ പറയാ.
Good girl.
Good girl.
അപ്പൊ മീൻ മീ മീ മീൻ എന്ന് പറയോ?
ആ.
മീനിന്റെ വലിയ തൊള്ളുണ്ട്.
ആ, മീനിക്ക്
മീമിക്ക് എന്താ ഇംഗ്ലീഷ് പറയാ?
ഫിഷ്.
പീസ്.
എന്ത്?
പീസ്.
ഫിഷ്.
പീസ്.
ഓക്കെ, നാളെ കുടിക്കല്ലേ?
നമ്മൾ അടുത്ത മരുന്ന് കുടിക്കാം.
അടുത്ത മരുന്ന്.
അടുത്ത മരുന്ന് കുടിച്ച് നിന്റെ കുട്ടിക്ക്
ഏ മരുന്ന് കുടിക്കാറിയോ?
അടുത്ത മിക്സ് ആക്കാണ്ട്.
പെട്ടിയിലെ മരുന്ന്.
പെട്ടിയുള്ള മരുന്ന് ഇവിടെ പെട്ടിയുള്ള ചിതറിട്ടാ.
ഇത് പൊടിയാണ്.
പൊടിയാണ്. നീ വെള്ളം നമ്മുടെ നീ വാട്ടർ നമുക്ക് അതിലേക്ക് ഒഴിക്കും. ഓക്കെ.
ആദ്യം കുറച്ച് ചൂട് തിളപ്പിച്ചാറി വെള്ളം ഒഴിക്കാന്നേ പറയും. അത് ചൂടെ എടുത്താണ് പൊട്ടിയാൽ മതി. ഒരു സ്ഥലത്തേക്ക് തിരിച്ചു എങ്ങട്ടാ?
പൊട്ടിയിട്ടില്ലെങ്കിലോ?
അത് പൊട്ടും. അങ്ങനെ തിരിച്ചെടുക്കി. പൊട്ടിയില്ലേ?
പൊട്ടിയേ.
പൊടിയോ?
ഇതിലേക്ക് പോയിക്കാനെ.
ആദ്യം പകുതി ഒഴിച്ചിട്ട് കുലുക്കി, എന്നിട്ട് ബാക്കി പൊട്ടിക്കുക അങ്ങനെ.
ഓ, ഉസാറായിട്ട് പോകും.
പൊട്ടിയില്ലേ? ഉം? അങ്ങനെ.
അങ്ങനല്ല.
ചിന്തരുത്, ചിന്തരുത്. പോരെ?
ബാക്കി വെള്ളം ഒഴിച്ചാൽ
അരി കൊയ്ക്കുക. ഇപ്പൊ ചിരി വെച്ചാൽ നീ ചിന്തു. നീ വെച്ചോ, നക്കപ്പെടാ വെച്ചോ. ഓ, അമ്മിക്കുട്ടി അയച്ചേ. നിങ്ങളെ കണക്ക്. ഇനി ബാക്കി പറ്റിക്കാം. ഓക്കെ, കഴിഞ്ഞേ.
ഫസ്റ്റായി.
ഫസ്റ്റ് ടൈം ഞാൻ കൂടി കുടിക്കാം കേട്ടോ പച്ചി.
നല്ലോണം കുളിക്കണം.
കേട്ടോ.
പൊട്ടിച്ചല്ലേ?
ഇന്റെ ഫോൺ കുട്ടിക്കൂടാ. ഇച്ചിരി വേണം. ഓക്കെ, ഇനി അങ്ങനെ ഇപ്പച്ചി പുറത്തേക്ക് പോകണം. ഇപ്പച്ചി കൈ തരണം.
ആരാ മരുന്ന് തന്റെ?
ആരാ വരുന്നുണ്ട്? ഉമ്മച്ചിയാ? പച്ചിയാ? ഓക്കെ, ഇപ്പച്ചി നേരത്തെ മാതിരി പുറത്ത് പോയാൽ വരാം. അപ്പോൾ ഇതിന് അമ്മിക്കുട്ടി കുടിച്ച് കഴിഞ്ഞേ പറയും.
മച്ചി.
ഓക്കെ, നമ്മച്ചി കൊടുക്കാം.
കുടിക്കാം. ഞാൻ കുടിക്കാട്ടോ, നിങ്ങൾ വരുന്നിട്ടോ?
ഏ, എത്ര?
ഞാൻ കുടിക്കാൻ തുടങ്ങിയില്ല.
എത്ര, എത്ര? ഞാൻ വിളിക്കാം. എന്നാ കണ്ണു കുട്ടിയാണ് പിടിച്ച് കേട്ടോ.
വരരുട്ടോ, വരരുട്ടോ. വലിയ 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 ആട്ട്.
വേടല്ലേ, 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 കുത്തത്.
ഓ, കുടിക്കട്ടെ. നിങ്ങൾ സമയം തരീ കുടിക്കാനേ അല്ലേ?
പോ, പോ, പോ.
വലിയ ആട്ട്.
പലല്ലേ?
ഞങ്ങൾ കുടിക്കട്ടെ.
ഇച്ചിരി സമയം.
അതന്നെ എന്ത് ക്ഷമല്ലേ?
സമയം ഒബ്ബിയാ.
ആ, വലിയ ആട്ട്, വലിയ.
ഇങ്ങ നാപ്പ കുത്തോളാം.
എന്നാ നല്ല കുട്ടിയെ കൊച്ചു കുടിക്കാം.
ഇപ്പച്ചേ.
കേട്ടോ.
ഇപ്പൊ അതിലെ കുട്ടി ഒച്ചക്ക കുടിക്കണേ.
ആ, ഓക്കെ.
വെടേത് പറഞ്ഞില്ലേ? വെട പോയോ? മച്ചി വന്നാ.
മെസ്സി വന്നിട്ട്
പേടി വന്നേ.
ആട്ട് വലിയ.
ആ, വേണ്ട.
സ്ട്രോബെറിന്റെ മരുന്നാ.
സോബണിന്റെ വേല. പിന്നീട് പോയി.
ഉപ്പച്ചി ഇപ്പൊ വരും, ഉപ്പച്ചി വരുമ്പോത്തിനെ.
വേല, വേല, വേല.
വലിയ ആട്ട്, വലിയ.
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞേ.
കഴിഞ്ഞേ മതി.
കേട്ടോ.
കഴിഞ്ഞേ.
ഇറക്കി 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 ഇറക്കി.
കണ്ണു തുറക്കട്ടെ.
തൊണ്ടകുട്ടിയെ.
കഴിഞ്ഞു.
കഴിഞ്ഞേ.
Good girl. Good girl. ഇച്ചിരി ശുണ്ടി.
ഇനി വായ വിളിക്കാം.
ഏ? ഞാൻ വിളിക്കാം. ഓക്കെ.
അപ്പൊ വായക്കൊക്കെ പോവും.
അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഒന്നും കൂടി ആ പിടിച്ച് വരാം ഗൈസ്.
ഇനി ഒന്നുകൂടി ഉമ്മച്ചി വാ, ഉമ്മച്ചി വാ.
ആയിക്കോട്ടെ.
ഞാനും വരും.
ഓക്കെ.
Okay.
അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഗൈസ്.
ഇനി ആവി പുസ്തകം.
ഞാൻ പിടിക്കൽ.
ഓക്കെ.
ബൈ.
ബൈ, ഉമ്മച്ചി വാ.